ഹലോ എവരിബഡി, ഞങ്ങൾ കീബ ഹോട്ടലിൽ വന്നിരിക്കുകയാണ്, കാന്താ കോളനിയിലുള്ള കീബ ഹോട്ടൽ. അപ്പോൾ ഏത് ഹോട്ടലായാലും എന്ത് കീട്ടലായാലും ഒരു ചേച്ചി ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ ഹോട്ടലിലേക്ക് കയറിയിട്ട് അടുത്ത വിശേഷം പറയാം.
शॉप है वो अपना स्टिकर वाले का शॉप है, वही बिल्डिंग वही बिल्डिंग है।
അങ്ങനെ ആളുടെ കമ്പനിയിലുള്ള ഒരാളെ കണ്ടു, അവരായിട്ട് വർത്തമാനം പറയാം, മഹാജൻ എന്നൊക്കെ പറയുന്നുണ്ട്.
और क्या बोलता है बिजनेस क्या है?
बिजनेस बढ़िया है, अनुभव की कमी नहीं है।
जब मैं नायर से बात करता हूँ और अनिश शाह से बात करता हूँ, तुम्हारा रेफरेंस आता है।
नायर मिलते हैं फोन पे।
नायर मेरा रेगुलर ये है, गुड मॉर्निंग गुड मॉर्निंग चलता रहता है। एक महीने में एक दो बार।
तो अकेले
അരുൺ മെനു ഒക്കെ നോക്കിക്കൊണ്ടിരിക്കണ്.
ये भाई
മെനു പഠിക്കുകയാണ് നീ കാണാ പടം.
मेरा लंग्स का बहुत बड़ा प्रॉब्लम
लंच का,
ये जो वैक्सीनेशन 2 डाला ना,
हाँ उसके बाद
कोई सोल्यूशन नहीं हो प्रॉब्लम। ये भाई के बेटे को
साथ रखा।
यार आदमी जोक करने में
बोला यूएस नहीं भेजा,
അങ്ങനെ സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്
भूलता नहीं।
यूएस नहीं भेजा, बोला इधर ही रह।
പാപ്പം തിന്നാനായിട്ട്.
तो बेटे का शादी हो गया, शादी हो गया बेटे का? पार्टी नहीं
टाइम पास क्या
ठीक है, वो कर दीजिए फिर कुछ और अभी के लिए वो कर। और इसमें
मसला पापड़ लगेगा?
नहीं, मॉकटेल कौन सा अच्छा है?
सूप मॉकटेल में पीना कोलाडा है, फ्रूट पंच है, लीची पंच है, मोजिटो है।
കപ്പലണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അത് ഓരോന്നൊക്കെ എടുത്ത് കഴിക്കുക.
हाँ, एक गिलास नहीं।
हेलो,
मलयाली में बात मत कर साले,
वो बोलते मलयाली में बात मत कर साले, बोलते
हमको समझता नहीं ना।
അപ്പോൾ ബിയറൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. എല്ലാവരും പഴയ കൂട്ടുകാരോട് വർത്തമാനം
किधर हो आप?
I am not against any language sir.
പറയണ റിലയൻസിലത്തെ.
किधर हो, किधर हो?
ഞാൻ ബിയർ കുടിക്കാൻ പോകട്ടെ.
ठीक है ना, मैं आया इधर होटल में रुके, बाजू में बेंच में बैठा हुआ मिला मुझे।
അപ്പോൾ എല്ലാവർക്കും ഒരു ബിയർ ഡേ.
Yes yes.
ഇപ്പോൾ കാക്കടിയും ക്യാരറ്റും ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മുയലുകളുടെ പോലെ ഇങ്ങനെ കാക്കടി തിന്നാം.
चाकू जैसा दिखता है वो वापस आया और मेरे बाजू वाले सीट में बैठा। बोलता महाजन
ഇടയ്ക്ക് ഒരു കപ്പലണ്ടി കുറിക്കാം.
he also got equally bounce back.
ചേട്ടായി എന്താ പറഞ്ഞിരിക്കണ വെള്ളം?
Virgin mojito.
എന്ത്? ചിക്കൻ ലോലിപോപ്പ് വന്നു. ഡാഡ് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുകയായി. ഞാൻ അറ്റാക്ക് ചെയ്യണം.
Attack അമ്മ അറ്റാക്ക്.
അതിൻ്റെ എല്ലൊക്കെ ചേച്ചിക്ക് കൊണ്ടുപോകണം. എങ്ങനെയുണ്ട് ഡാഡ്? താജ താജ ഫ്രഷാ. അങ്ങനെ ചിക്കൻ ലോലിപോപ്പ് ഞാൻ കുറച്ച് കൊത്തമല്ലി ചട്നി, ചിഷ്വാൻ ചട്നി ഇതൊക്കെ കൂട്ടി. അരുൺ, നല്ല ഫ്രഷാണ്, നല്ല ടേസ്റ്റുണ്ട്. അരുൺ, ഇതെന്ത് കബാബാടാ?
ഇത് ദിൽഖുഷ് കബാബ്.
ദിൽഖുഷ് കബാബ്. തുമാരെ ദിൽ ഖുഷ് ഹേ? ദിൽഖുഷ് കബാബൊക്കെ ഡാഡ് വെട്ടി വിഴുങ്ങാണ്. ഞാനും ഒന്ന് കഴിച്ചു നോക്കാം ദിൽഖുഷ് കബാബ്. അപ്പോൾ റൊട്ടി വന്നു. അതുകൊണ്ട് നാന്
ഇതാണ് നാനല്ല, അത് ഇത് റുമാലി റൊട്ടി.
റുമാലി റൊട്ടി. അതൊന്നും വൈറ്റ് കളറില്ലല്ലോ.
नान है वो।
ഈ ആയാലും
ഇത് ചിക്കൻ മഞ്ചൂരിയൻ,
എനിക്ക് ശരിക്കും പറയണമല്ലോ.
ചിക്കൻ തുഫാനി.
ചിക്കൻ തൂഫാനി, ചിക്കൻ കൊടുങ്കാറ്റ്, ഗ്രേവി ഡാലോ, ഗ്രേവി ഡാലോ.
ग्रेवी डालो थोड़ा।
ആ ബസ് ബസ് ബസ്.
ഇവിടെ
എൻ്റെ കപ്പാസിറ്റി കഴിഞ്ഞു. എനിക്ക് കഴിക്കാനുള്ള. ഡാഡ അവിടേക്ക് നോക്കി വായ നോക്കി ഇരിക്കണം. അമ്മ എന്തൊക്കെ ചെയ്യണ്ട. ഈ റൂമാലി റൊട്ടിയൊന്നും ഇത് എന്നിട്ടാ നാന്.
നാനാമത്.
എനിക്ക് വേണ്ട, എനിക്ക്. ഇത് ഞങ്ങൾ കഴിക്കട്ടെ. പിന്നെ ഞങ്ങൾ കീബ ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ പോവാണ്. അപ്പോൾ ചേട്ടായി, ഡാഡാ, ഒരു ടാറ്റ പറഞ്ഞ എല്ലാവരോടും. ടാറ്റ, bye bye.